ഹായ് ഫ്രണ്ട്സ്, tharappelnurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതിന് മുമ്പ് കുറച്ച് പോട്ട്സിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അറ്റ്ലാന്റിസ് സീരീസിൽ രണ്ട് വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഈ മേലിരിക്കുന്ന ഈ പോട്ടിനാണ് നമ്മൾ അറ്റ്ലാന്റിസ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു പോട്ടിന് എല്ലാം സെൽഫ് വാട്ടറിങ് pots തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള പോട്ട്സാണ്. ഹർഷദീപ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പോട്ട്സാണ്. ഇൻഡോർ ആയിട്ട് നമുക്ക് വെക്കാം, വെള്ളമൊന്നും എവിടെയും പോകത്തില്ല. ഇതിൽ വാട്ടർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു ത്രെഡ് വഴി പ്ലാന്റ്സ് വെള്ളം വലിച്ചെടുത്തോളും, നമുക്ക് മെസ്സി ആവത്തില്ല. അതാണ് മെയിനായിട്ട് ഇങ്ങനെ സെൽഫ് വാട്ടറിങ് പോട്ടിൻ്റെ ഉദ്ദേശം. അതേപോലെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. നമുക്കിപ്പോൾ 2-3 ദിവസത്തേക്കുള്ള ഒരു 1 വീക്ക് വരെ നമുക്ക് പ്ലാന്റിന് വാട്ടർ ചെയ്യാണ്ട് നമുക്ക് സേഫായിട്ട് പോയിട്ട് വരാനും സാധിക്കും. അപ്പോൾ ആദ്യത്തേത് അറ്റ്ലാന്റിസിൻ്റെ ഈ നോർമൽ വെറൈറ്റിയാണ്. ഈ ഒരു പോട്ടിന് നമുക്ക് വരുന്ന ഒരു MRP range എന്ന് പറയുന്നത് 79 റുപ്പീസാണ് ചെറുതിന്. അപ്പോൾ ഇതിന് കളർ സെലക്ഷനും ഉണ്ട് കേട്ടോ. കളേഴ്സ് കുറച്ച് അവൈലബിൾ ആണ്. കൂടുതലും ലൈറ്റായിട്ടുള്ള കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ സെൽഫ് വാട്ടറിങ്, ഇതിൻ്റെ സെൽഫ് വാട്ടറിങ്ങിൻ്റെ ഈ ഒരു സംഭവം എല്ലാത്തിനും വൈറ്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ നമ്മുടെ വലിയ പോട്ടിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 191 റുപ്പീസാണ് കേട്ടോ MRP rate. അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. സെൽഫ് വാട്ടറിംഗ് ആണ്, നമ്മളത് അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ ഇത്രയും കളേഴ്സൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വലിയ പോട്ടും അവൈലബിൾ ആണ്. കുറച്ചും കൂടെ കളേഴ്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഏകദേശം 7 to 8 കളേഴ്സാണ് നമുക്ക് ഈ അറ്റ്ലാന്റിസിൻ്റെ സീരീസിൽ നമുക്ക് വരുന്നത്. അപ്പം നമുക്ക് നല്ല എന്താ പറയുക, നമ്മുടെ ടേബിളിൻ്റെ മേലെ നമ്മുടെ മെയിനായിട്ട് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു പോട്ടാണ്. നമ്മുടെ പ്ലാന്റിനൊക്കെ നമുക്ക് നടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി പോട്ടാണ് കേട്ടോ അറ്റ്ലാന്റിസിൽ. അടുത്തത് നമ്മുടെ ഈ അറ്റ്ലാന്റിസ് സീരീസിൽ തന്നെ അതിൻ്റെ എക്കോ സീരീസാണിത്. ഇതിൽ കണ്ടോ 3 ഷെയ്ഡാണ് ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് എക്കോ സീരീസിൽ വരുന്നതാണ്. ചെറിയ പോട്ടിന് നമുക്ക് വരുന്ന റേഞ്ച് 95 റുപ്പീസാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നമ്മൾ ഈ ഒരു ഇവിടെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ ത്രെഡ് വഴി പ്ലാന്റ് വെള്ളം വലിച്ചെടുത്തോളും. അപ്പോൾ ചെറുതിന് 95 റുപ്പീസാണ്, വലുതിന് 207 റുപ്പീസാണ് കേട്ടോ. വലുതെന്ന് പറയുമ്പോൾ കുറച്ച് അത്യാവശ്യം വലുതാണ്. നമ്മൾ ഒരു മീഡിയം സൈസ് പ്ലാന്റൊക്കെ സുഖമായിട്ട് ഇതിൽ നട്ട് വെക്കുക കേട്ടോ. നല്ല ഫേണൊക്കെ നട്ട് വെക്കാൻ അടിപൊളിയായിരിക്കും. നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ്സ് മാത്രമേ ഇത് ഔട്ട്ഡോർ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ ഭംഗി ഇൻഡോറിൽ വെക്കുമ്പോഴായിരിക്കും. നമ്മൾ പുറത്ത് വെക്കുമ്പോൾ ഈ പുറത്തൊക്കെ ചെളിയാവുമല്ലോ. അപ്പോൾ കൂടുതൽ നമ്മുടെ വരാന്ത, കാർഷെഡ് അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അകത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ്സൊക്കെ നമുക്കിതിൽ നടാവുന്നതാണ്. അടുത്തതൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. എല്ലാത്തിനും സെയിം റേറ്റ് കേട്ടോ. എക്കോ സീരീസിൽ എല്ലാ വലിയ പോട്ടിനും 207-ഉം ചെറിയ പോട്ടിനും 95 റുപ്പീസുമാണ് വരുന്നത്. ചെറിയ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഒരു കാക്ടസോ അല്ലെങ്കിൽ കാക്ടസൊക്കെ ആണെങ്കിൽ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതല്ലാണ്ട് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഇതിൽ വെക്കാം. ഹാങ്ങിങ് പ്ലാന്റ്സ് നടാം, എല്ലാം നല്ല ഭംഗിയായിരിക്കും. അടുത്തതൊരു ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് നമുക്ക് ഈ എക്കോ സീരീസിൽ വരുന്നത്, അറ്റ്ലാന്റിസിൻ്റെ എക്കോ സീരീസിൽ വരുന്നത്. ഇത് നമ്മുടെ നോർമലാണ്. ഇതിന് 191-ഉം പിന്നെ 79 റുപ്പീസാണ് ചെറുതിന് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പോട്ട്സും ഇപ്പോൾ നമ്മൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ വഴി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി അതല്ല നിങ്ങൾക്ക് നേരിട്ട് വന്നെടുക്കാനാണെങ്കിൽ അങ്ങനെ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും pots നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് pots അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അതേപോലെ കളർ പെട്ടെന്ന് ഫെയ്ഡ് ആവത്തില്ല. അത് നമുക്ക് കമ്പനി തരുന്നൊരു ഗ്യാരണ്ടിയാണ്. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.